ചേലക്കരയുടെ മണ്ണിൽ നിന്നുള്ള ന്യൂക്ലിയർ എഞ്ചിനീയറിംഗ് ഇൻസ്പെക്ഷൻ സർവീസിന്റെ സിഇഒ ആണ് രാഹുൽ തേലക്കാട്. ചെറിയ പ്രായത്തിലെ തന്നെ സഹജീവികളോട് കാരുണ്യം കാട്ടിയിരുന്ന രാഹുൽ ജീവിതത്തിൽ വന്ന പ്രതിസന്ധികൾ എല്ലാം തട്ടിമാറ്റി തന്റേതായ ഇടം കണ്ടെത്തി യുവതലമുറയ്ക്ക് ജീവിത വഴി കാട്ടിക്കൊടുക്കുകയാണ്. എഞ്ചിനീയറിംഗ് മേഖലയിൽ വൈദഗ്ധ്യം നേടിയ രാഹുൽ തന്റെ അടുത്ത് എത്തുന്ന യുവാക്കളെ തൊഴിൽ പഠിപ്പിച്ച് ജോലി നേടിക്കൊടുക്കുകയാണ്. അതും തികച്ചും സൗജന്യമായി തന്നെ. യുവതലമുറയുടെ ശാക്തീകരണം എന്ന ലക്ഷ്യം മുന്നിൽ കണ്ട് ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ വളർച്ച ലക്ഷ്യമിട്ട് ഇന്ത്യയിലും വിദേശത്തുമായി ആയിരത്തി അഞ്ഞൂറിലധികം യുവാക്കൾക്ക് തൊഴിൽ ഉറപ്പാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നത് അഭിമാനകരമാണ്. സ്വന്തം നാടിന്റെ സാങ്കേതികവും വ്യാവസായികവുമായ പുരോഗതിയാണ് രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് അനിവാര്യമെന്ന് വിശ്വസിക്കുന്ന ഒരു ദീർഘദർശിയാണ് അദ്ദേഹം. പുതുതലമുറയ്ക്ക് മാതൃകയായി സേവന സന്നദ്ധതയോടെ മുന്നേറുന്ന രാഹുൽ തേലക്കാട് വളർന്നുവരുന്ന വ്യവസായി കൂടിയാണ്. കേരളത്തിന് അകത്തും പുറത്തും നിരവധി യുവാക്കൾക്ക് തൊഴിലവസരം നൽകിയ രാഹുൽ തേലക്കാടിനെ Anytime News Man of the Year പുരസ്കാരം നൽകി ആദരിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.